സമൂഹ മാധ്യമങ്ങളിലെ ഉള്ളടക്ക നിയന്ത്രണവുമായി ബന്ധപ്പെട്ട് IT നിയമത്തിൽ കൊണ്ടുവന്ന ഭേദഗതികൾ ഇന്നു മുതൽ പ്രാബല്യത്തിൽ. വ്യാജ വാർത്തകൾ തടയുന്നതിനെന്ന പേരിലാണ് പുതിയ ഭേദഗതി. പ്ലാറ്റ്ഫോമുകൾക്ക് കൂടുതൽ ഉത്തരവാദിത്തം നൽകുന്നതാണ് പുതിയ പരിഷ്കാരം. പുതിയ നിയമപ്രകാരം രാജ്യസുരക്ഷയെയോ ക്രമസമാധാനത്തെയോ ബാധിക്കുന്ന നിയമവിരുദ്ധമായ ഉള്ളടക്കങ്ങൾ നീക്കം ചെയ്യാൻ സർക്കാരോ കോടതികളോ നിർദ്ദേശിച്ചാൽ 36 മണിക്കൂറിനുള്ളിൽ നടപടി സ്വീകരിക്കണം. വ്യക്തികളുടെ സ്വകാര്യതയെ ബാധിക്കുന്ന ചിത്രങ്ങളോ ലൈംഗിക അതിക്രമം ദൃശ്യമാക്കുന്ന ഉള്ളടക്കങ്ങളോ ആണെങ്കിൽ പരാതി ലഭിച്ച 24 മണിക്കൂറിനുള്ളിൽ അവ നീക്കം ചെയ്യേണ്ടത് നിർബന്ധമാണ്. കേന്ദ്ര സർക്കാർ രാജ്യത്ത് ഡിജിറ്റൽ സെൻസർഷിപ്പ് ഏർപ്പെടുത്താനാണ് ശ്രമിക്കുന്നത് എന്ന് പ്രതിപക്ഷം ഇതിനെ ബന്ധിച്ച് ആരോപിച്ചു. AI impact ഉച്ചകോടി സമാപിക്കാനിരിക്കവെയാണ് കേന്ദ്ര സർക്കാരിന്റെ പുതിയ ഉത്തരവ്. ദേശസുരക്ഷ, അപകീർത്തി, ക്രമസമാധാനം, കോടതിയലക്ഷ്യം എന്നീ കാരണങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് ഉള്ളടക്കങ്ങൾ നീക്കം ചെയ്യാനുള്ള സമയം 36 മണിക്കൂറിൽ നിന്ന് 3 മണിക്കൂറായി ചുരുക്കിയത് എന്നാണ് വിവരം. കൂടാതെ നഗ്നത, ലൈംഗികത, മോർഫിംഗ് തുടങ്ങിയവ നീക്കം ചെയ്യാനുള്ള സമയം 24 മണിക്കൂറിൽ നിന്ന് 2 മണിക്കൂറായും വെട്ടിച്ചുരുക്കി ചട്ട ഭേദഗതി വരുത്തി. സമൂഹ മാധ്യമ ഉള്ളടക്കത്തിന്മേൽ നിയന്ത്രണങ്ങൾ കടുപ്പിച്ച കേന്ദ്ര നടപടിക്കെതിരെ കനത്ത പ്രതിഷേധമുയരുന്നുണ്ട്. കോടതിയിൽ നിന്നോ സർക്കാരിൽ നിന്നോ ഉത്തരവ് ലഭിച്ചാൽ ഉള്ളടക്കം നീക്കം ചെയ്യാനുള്ള സമയം വെട്ടിക്കുറച്ച നടപടിയിലാണ് വിമർശനം ഉയരുന്നത്. ഉള്ളടക്കം നീക്കം ചെയ്യാനുള്ള സമയം 36 മണിക്കൂറിൽ നിന്ന് 3 മണിക്കൂറായിട്ടാണ് വെട്ടിച്ചുരുക്കിയിരിക്കുന്നത്. വ്യക്തിഗത പരാതികളും നടപടികൾക്കുമുള്ള സമയപരിധിയും കുറച്ചിട്ടുണ്ട്. News desk, Magnavision.